മുഖ്യമന്ത്രി Pinarayi വിജയനെ വേദിയിലിരുത്തി വിമർശിക്കാൻ കാട്ടിയ ധൈര്യം അന്ന് MD Vasudevan Nair ഉദാഹരണമാക്കിയത് സാക്ഷാൽ EMSനെ. സമൂഹത്തിന്റെ നന്മയ്ക്കായി രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളെ ചൂണ്ടിക്കാട്ടുന്നതും അവ തിരുത്തണം എന്നാവശ്യപ്പെടുന്നതും എഴുത്തുകാരുടെയും ചിന്തകരുടെയും പതിവാണ്. സുകുമാർ അഴീക്കോടും സച്ചിദാനന്ദനും MN കാരശ്ശേരിയും MD Vasudevan നായരുമെല്ലാം പലപ്പോഴും സംസ്ഥാനത്തെ സർക്കാരുകളുടെയും സമൂഹത്തിന്റെയും തെറ്റായ പ്രവണതകളെ ശക്തിയുക്തം എതിർത്ത് പ്രസംഗിച്ചിട്ടുള്ളവരാണ്. ഇക്കഴിഞ്ഞ ജനുവരിയിലും MD നിശിതമായ രാഷ്ട്രീയ വിമർശനം ഉന്നയിച്ചിരുന്നു. കോഴിക്കോട് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ വേദിയിൽ വെച്ചാണ് MD അന്ന് വിമർശനം തൊടുത്തത്. മുഖ്യമന്ത്രി Pinarayi വിജയനും അന്ന് വേദിയിലുണ്ടായിരുന്നു എന്നത് വിഷയം ശക്തമായ ചർച്ച ചെയ്യുന്നതിനിടയാക്കി. അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട ഒരവസരം എന്ന സിദ്ധാന്തത്തെ നമ്മൾ പണ്ടെന്നോ കുഴിവെട്ടി മൂടി. 1957-ൽ ബാലറ്റ് പെട്ടിയിലൂടെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നു. അതോടെ ലക്ഷ്യം നേടിയെന്ന അലംഭാവത്തിൽ എത്തിപ്പെട്ടവരുണ്ടാകാം. അത് ഒരാരംഭമാണെന്നും ജാഥ നയിച്ചും മൈതാനത്തിൽ ഇരമ്പിക്കൂടിയും വോട്ടുപെട്ടികൾ നിറച്ചും സഹായിച്ച ആൾക്കൂട്ടത്തെ ഉത്തരവാദിത്വമുള്ള സമൂഹമായി മാറ്റിയെടുക്കാനുള്ള ഒരു മഹാപ്രസ്ഥാനത്തിന്റെ തുടക്കം മാത്രമാണ് അധികാരത്തിന്റെ അവസരമെന്ന് വിശ്വസിച്ചതുകൊണ്ടാണ് EMS ഇന്നും സമാരാധ്യനാകുന്നത്, മഹാനായ നേതാവാകുന്നത് എന്ന് അന്ന് MD ഭരണാധികാരികളെ ഓർമ്മിപ്പിച്ചു. സാർ ഭരണകൂടത്തെ പുറത്താക്കി റഷ്യൻ ഭരണം പിടിച്ച ഇടതുപക്ഷത്തിന് പ്രശസ്ത മനഃശാസ്ത്രജ്ഞൻ സിഗ്മണ്ട് ഫ്രോയിഡിന്റെ ശിഷ്യനും മാർക്സിയൻ തത്വചിന്തകനുമായ വിൽഹം റീഹ് 1944-ൽ നൽകിയ ഉപദേശം ഓർമ്മിപ്പിച്ചായിരുന്നു MDയുടെ വിമർശനം. സേവനത്തിന്റെ സിദ്ധാന്തം വിസ്മരിക്കപ്പെട്ടു എന്നതും ഭരണത്തിൽ ശിഥിലീകരണത്തിന്റെ കാരണം അപഗ്രഥിക്കുകയാണ് അതില്ല എന്ന് നിഷേധിക്കുന്നതിലും നല്ലത് എന്നുമുള്ള റീഹിമിന്റെ ഉപദേശമാണ് പ്രസംഗത്തിൽ MD ഓർമ്മിപ്പിച്ചത്. പ്രസംഗത്തിൽ Pinarayiയുടെ ഭരണത്തെയും MD ഉദ്ദേശിച്ചിരിക്കാം. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ പറഞ്ഞതുകൊണ്ട് അങ്ങനെ കരുതുന്നതായാണ് MK Sanu അന്ന് ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. MD വിമർശിച്ചത് Pinarayiയെയും സർക്കാരിനെയുമാണെന്ന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് NS മാധവനും പറഞ്ഞിരുന്നു. താൻ വിമർശിക്കുകയായിരുന്നില്ല, ചില യാഥാർത്ഥ്യം പറയണമെന്ന് തോന്നി പറഞ്ഞു, അത്ര തന്നെ. അത് ആർക്കെങ്കിലും ആത്മവിമർശനത്തിന് വഴിയൊരുക്കിയാൽ അത്രയും നല്ലത് എന്നാണ് MD സുഹൃത്തും സാഹിത്യ നിരൂപകനുമായ NE സുധീറിനോട് ഇതേക്കുറിച്ച് പിന്നീട് പറഞ്ഞത്. കനപ്പെട്ട രാഷ്ട്രീയ വിമർശനമാകും നടത്തുകയെന്ന് താൻ കരുതിയില്ലെന്നാണ് സുധീർ പറഞ്ഞത്. MD Vasudevan നായരെ വീട്ടിലെത്തി അവസാനമായി കണ്ട് അന്ത്യോപചാരമർപ്പിച്ച് മോഹൻലാൽ. പുലർച്ചെ 5 മണിയോടെയാണ് മോഹൻലാൽ കോഴിക്കോട് MDയുടെ സിത്താര എന്ന വീട്ടിലേക്ക് എത്തിയത്. MDയുടെ സ്നേഹം വേണ്ടുവോളം അനുഭവിക്കാൻ ഭാഗ്യമുണ്ടായെന്ന് മോഹൻലാൽ അനുസ്മരിച്ചു. തനിക്ക് ഏറ്റവും നല്ല കഥാപാത്രങ്ങൾ തന്ന വ്യക്തിയാണ് MD Vasudevan Nair. ഒരുപാട് തവണ പരസ്പരം കാണുന്നില്ലെങ്കിലും തമ്മിൽ നല്ല സ്നേഹബന്ധമുണ്ടായിരുന്നു. താൻ അഭിനയിച്ച നാടകങ്ങൾ കാണാൻ അദ്ദേഹം മുംബൈയിലെത്തിയിരുന്നു. തമ്മിൽ വൈകാരികമായ അടുപ്പമുണ്ടായിരുന്നു. ഓളവും തീരവുമാണ് അവസാന ചിത്രം. ഇന്ത്യ കണ്ട മികച്ച എഴുത്തുകാരനെയാണ് നഷ്ടമായത്. ആരോഗ്യ വിവരങ്ങൾ ആശുപത്രിയിൽ വിളിച്ച് അന്വേഷിച്ചിരുന്നുവെന്നും മോഹൻലാൽ വിശദീകരിച്ചു.
മലയാളത്തിന്റെ മഹാപ്രതിഭയും അതുല്യ കലാകാരനും എഴുത്തിന്റെ പെരുന്തച്ഛനുമായ MD Vasudevan നായരുടെ വിയോഗത്തിൽ അതിവൈകാരിക കുറിപ്പുമായി മമ്മൂട്ടി. ചിലരെങ്കിലും പറയാറുണ്ട് MD ആണ് മമ്മൂട്ടിയെ കണ്ടെത്തിയതെന്ന്. MDക്കൊപ്പമുള്ള അനുഭവവും മമ്മൂട്ടി പങ്കുവച്ചു. ആദ്യമായി കണ്ട ദിവസം മുതൽ ആ ബന്ധം വളർന്നെന്നും സ്നേഹിതനെ പോലെ സഹോദരനെ പോലെ അത് പെരുകിയെന്നും മമ്മൂട്ടി കുറിച്ചു. 4-5 മാസം മുൻപ് എറണാകുളത്ത് ഒരു പ്രോഗ്രാമിനിടയിൽ കാലിടറിയ അദ്ദേഹത്തെ പിടിക്കാനാഞ്ഞ എന്റെ നെഞ്ചിൽ ചാഞ്ഞു നിന്നപ്പോൾ ആ മനുഷ്യന്റെ മകനാണ് താനെന്ന് തനിക്ക് തോന്നിയെന്നും മമ്മൂട്ടി പറഞ്ഞു. ആ ഹൃദയത്തിൽ ഒരിടം കിട്ടിയതാണ് സിനിമാ ജീവിതം കൊണ്ട് തനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യമെന്നും മമ്മൂട്ടി കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ ആത്മാംശമുള്ള നിരവധി കഥാപാത്രങ്ങളെ താൻ അവതരിപ്പിച്ചിട്ടുണ്ടെന്നും അതൊന്നും ഓർക്കുന്നില്ല ഇപ്പോഴെന്നും വിശദീകരിച്ച മമ്മൂട്ടി മനസ്സ് ശൂന്യമാകുന്ന പോലെ തോന്നുന്നുവെന്നും താനെന്റെ ഇരു കൈകളും മലർത്തി വയ്ക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് അവസാനിപ്പിച്ചത്. പലതവണ മരണം വന്ന് വിളിച്ചിട്ടും കാലം നീട്ടിവെച്ച ആ മടക്കയാത്രയാണ് MDയുടേത്. ഗർഭാവസ്ഥ തൊട്ട് പിന്തുടർന്നുകൊണ്ടേയിരുന്ന മൃത്യുവിന് പിടികൊടുക്കാതെ അജയനായി നിന്ന MDക്ക് വിട പറയാൻ കാലം കുറിച്ചുവെച്ചത് യേശുദേവന്റെ ജനനനാൾ. ഗർഭം മുതൽക്കേ വീട്ടുകാരുടെ പ്രതീക്ഷകൾ തെറ്റിച്ച കുട്ടിയായിരുന്നു താനെന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഓണററി ഡോക്ടറേറ്റ് നൽകി ആദരിക്കുന്ന വേളയിൽ MD പറഞ്ഞിരുന്നു. 3 ആൺകുട്ടികൾക്ക് ശേഷം എന്റെ അമ്മ വീണ്ടും ഗർഭിണിയായപ്പോൾ ഒരു പെൺകുട്ടി പിറക്കാൻ ആഗ്രഹിച്ചു. കുടുംബക്കാരുടെ മുഴുവൻ പ്രാർത്ഥനയും അതായിരുന്നു. പക്ഷേ അമ്മയുടെ ആരോഗ്യം മോശമായിരുന്നു. നാട്ടിലെ പ്രധാന വൈദ്യന്മാർ മറ്റൊരു പ്രസവം അമ്മയുടെ ആരോഗ്യത്തിന് അപകടമാണെന്ന് വിധിച്ചു. ഗർഭം അലസിപ്പിക്കാൻ തന്നെ തീരുമാനമെടുത്തു. നാട്ടുവൈദ്യത്തിലെ അംഗീകൃതമായ അറിവുകൾ വെച്ചുകൊണ്ട് തീക്ഷ്ണമായ മരുന്നുകൾ വിധിച്ചു. പക്ഷേ ഗർഭസ്ഥ ശിശു മരിക്കാൻ തയ്യാറായില്ല. പരീക്ഷണങ്ങളിലൂടെ മാസങ്ങൾ നീങ്ങിയപ്പോൾ ഇനി ശ്രമം തുടരണ്ട എന്ന് നല്ലവരായ വൈദ്യന്മാർ വിധിച്ചു. തറവാട് ഭാഗത്തിൽ വീടില്ലാത്തതുകൊണ്ട് അമ്മയും ആങ്ങളമാരും അനിയത്തിയും മുത്തശ്ശിയുമെല്ലാം ഒരു വലിയമ്മയുടെ വീട്ടുപറമ്പിലെ കൊത്തലങ്ങാട്ടേതിൽ കൊട്ടിലിൽ കഴിയുകയായിരുന്നു. അവിടെ വച്ചാണത്രേ എന്നെ പ്രസവിച്ചതെന്നാണ് MD പറയുന്നത്. ഒരു ആൺകുട്ടി എന്ന നിരാശയേക്കാളേറെ അമ്മയെ വിഷമിപ്പിച്ചത് തന്റെ ആരോഗ്യസ്ഥിതിയായിരുന്നു. ഗർഭം അലസിപ്പിക്കാൻ ചെയ്ത ഔഷധ പ്രയോഗങ്ങൾക്കുണ്ടാവാം കുട്ടിക്ക് പലവിധ അസുഖങ്ങളുണ്ടായിരുന്നു. ജീവിക്കുമോ എന്ന ആശങ്ക എന്നാണ് തന്റെ ജനനത്തെപ്പറ്റി MD പറഞ്ഞത്. 44-ാം വയസ്സിൽ കോഴിക്കോട് നിർമ്മല ഹോസ്പിറ്റലിന്റെ ICUവിൽ രക്തം ഛർദ്ദിച്ച് അവശനായി മരണത്തെ മുഖാമുഖം കണ്ട് MD കിടന്നു. അന്നും MD മൃത്യുവിന്റെ വശ്യതയെ അതിജീവിച്ചു. ആയുസ് രണ്ടാമതൊരു ഊഴം കൂടി MDക്ക് കനിഞ്ഞു നൽകി. ആ കനിവിൽ MD പിടിച്ചു കയറി. സ്വകാര്യ ജീവിതത്തിലും രണ്ടാം ഊഴം. കലാമണ്ഡലം സരസ്വതിയെ ജീവിത സഖിയാക്കി. 46-ാം വയസ്സിൽ മദ്രാസിലെ ഹോട്ടലിൽ തിരക്കഥ എഴുത്തിനിടെ അസഹ്യമായ വയർവേദന, പിത്താശയത്തിൽ ഗുരുതരമായ അണുബാധ. ഉടൻ തന്നെ സർജറി വേണമെന്ന് ഡോക്ടർമാർ. MDയുടെ സമ്മതത്തിന് കാത്തു നിൽക്കാതെ പ്രേം നസീർ ഡോക്ടർമാർക്ക് സമ്മതം പറഞ്ഞു. അപ്രതീക്ഷിതമായി വന്നുപെട്ട സർജറിയിൽ ഏറെ അസ്വസ്ഥനായിരുന്നു MD. തിരികെ നാട്ടിലെത്താനായിരുന്നു അദ്ദേഹത്തിന് ധൃതി. പക്ഷേ നാട്ടിലെത്താനുള്ള സമയം നൽകാൻ മെഡിക്കൽ സംഘത്തിന്റെ കയ്യിലില്ലായിരുന്നു. രോഗത്തിന്റെ ഗൗരവം MD മൗനമായി ഉൾക്കൊണ്ടു. സർജറിക്ക് വിധേയനായി. പതുക്കെ ആരോഗ്യം തിരിച്ചു പിടിച്ചു. അന്നും ആശുപത്രി വരാന്തയിൽ നിന്നും മൃത്യു വെറും കൈയോടെ മടങ്ങി.
2.5 പതിറ്റാണ്ടിനു ശേഷം മദ്രാസിലെ ടി നഗറിൽ വെച്ച് വീണ്ടും ഒരിക്കൽ കൂടി മൃത്യുവിന്റെ അവസരം വന്നു. ടി നഗറിൽ എഴുതാനായി എം ഡിക്കൊരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നു. പ്രഭാത സവാരിക്കിടെ ഒരു ലോറി വന്ന് എം ഡി ഇടിച്ചു. തലയ്ക്ക് ചെറിയൊരു മുറിവ് മാത്രം. മുറിവ് കാര്യമാക്കാതെ എഴുത്ത് തുടരാനായി എം ഡി മദ്രാസിൽ തന്നെ തുടരാൻ തീരുമാനിച്ചെങ്കിലും മണിക്കൂറുകൾ കഴിയവേ അക്ഷരങ്ങൾ തലകീഴായി കാണാൻ തുടങ്ങി. ശരീരത്തിന്റെ ബാലൻസ് നഷ്ടപ്പെട്ടു. മകൾ അശ്വതി ഭർത്താവ് ശ്രീകാന്തിനൊപ്പം മദ്രാസിൽ താമസിക്കുന്ന സമയം. അവർ എത്തിയപ്പോഴേക്കും ആരോഗ്യാവസ്ഥ മോശമായിരുന്നു. ഉടനടി ആശുപത്രിയിലേക്ക്. തലയിൽ രക്തസ്രാവം. ഉടനടി മേജർ സർജറിക്ക് നിർദ്ദേശിച്ചു ഡോക്ടർമാർ. അതിജീവനത്തിന്റെ അപാരമായ കരുത്ത് എം ടി എന്ന മനുഷ്യന് പര്യായമായി നിന്നു. നീണ്ടകാലത്തെ ആശുപത്രിവാസം. അന്നും മൃത്യു തിരിച്ചുപോയി. കേരളമൊന്നാകെ ഇപ്പോൾ പറയുകയാണ്, മലയാളി ഉള്ളിടത്തോളം കാലം മരണമില്ലാത്ത എഴുത്തിന്റെ മഹാമാന്ത്രികന് വിട. മലയാളത്തിന്റെ ഒരേയൊരു എം ടി വാസുദേവൻ നായർ കഥാവശേഷനായി. രാത്രി 10ഓടെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിലായിരുന്നു എം ടി വാസുദേവൻ നായരുടെ അന്ത്യം. 91 വയസ്സായിരുന്നു. ചെറുകഥ, നോവൽ, തിരക്കഥ, നാടകം, ബാലസാഹിത്യം, യാത്രാവിവരണം, ലേഖനം എന്നിങ്ങനെ എഴുത്തിന്റെ എല്ലാ രൂപങ്ങളിലും മുദ്ര പതിപ്പിച്ച എം ടി പത്രാധിപർ എന്ന നിലയിലും അതുല്യനാണ്. മലയാള സിനിമയിലെ ക്ലാസിക്കുകളിലൊന്നായി എണ്ണപ്പെടുന്ന നിർമാല്യം ഉൾപ്പെടെ 6 സിനിമകളും 2 ഡോക്യുമെന്ററികളും സംവിധാനം ചെയ്തിട്ടുണ്ട്. 2005-ൽ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചു. ജ്ഞാനപീഠം, എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, വള്ളത്തോൾ പുരസ്കാരം, ജെ.സി. ഡാനിയൽ പുരസ്കാരം എന്നിവയടക്കം നിരവധി ബഹുമതികൾ നേടി. തിരക്കഥയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം 4 തവണയും സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം 11 തവണയും നേടി. മികച്ച സംവിധായകനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം 3 തവണ ലഭിച്ചു. ഭാര്യ കലാമണ്ഡലം സരസ്വതി, മക്കൾ സിതാര, അശ്വതി. 1933-ൽ പൊന്നാനിയിലെ കൂടല്ലൂരിലാണ് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന എം ടി വാസുദേവൻ നായർ ജനിച്ചത്. Malamakkavu elementary school, Kumaranellur high school, Palakkad Victoria college എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം. സ്കൂളിൽ വെച്ച് തന്നെ എഴുത്തു തുടങ്ങി. സഹോദരൻ എം ടി നാരായണൻ നായർ, സ്കൂളിലെ സീനിയറും അയൽനാട്ടുകാരനുമായ അക്കിത്തം അച്യുതൻ നമ്പൂതിരി എന്നിവരുടെ സ്വാധീനം എം ഡിയെ വായനയിലും എഴുത്തിലും വഴികാട്ടി. ആദ്യകാലത്ത് കവിതയാണ് എഴുതിയത്. പിന്നീട് ഗദ്യത്തിലേക്ക് മാറി. വിക്ടോറിയയിലെ പഠനകാലത്ത് വായനയും എഴുത്തും ലഹരിയായി. രക്തം പുരണ്ട മൺതരികൾ എന്ന ആദ്യ കഥാസമാഹാരം അക്കാലത്താണ് പ്രസിദ്ധീകരിച്ചത്. 1954-ൽ നടന്ന ചെറുകഥാ മത്സരത്തിൽ വളർത്തുമൃഗങ്ങൾ എന്ന കഥ ഒന്നാമതെത്തിയതോടെ എം ഡി ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങി. കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ് കുറച്ചുനാൾ അധ്യാപകനായും ഗ്രാമസേവകനായും ജോലി ചെയ്തു. 1957-ൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ജോലിക്ക് ചേർന്നു. നാലുകെട്ടാണ് പുസ്തകരൂപത്തിൽ വന്ന ആദ്യ നോവൽ. അതിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു.
മലയാളത്തിലെ സാഹിത്യ പത്രപ്രവർത്തനത്തെ പുതിയ ദിശയിലേക്ക് നയിക്കാൻ എം ഡിക്ക് കഴിഞ്ഞു. മലയാളത്തിൽ പിൽക്കാലത്ത് തലയെടുപ്പുള്ളവരായി വളർന്ന മിക്ക എഴുത്തുകാരെയും പ്രോത്സാഹിപ്പിച്ചതും അവരുടെ രചനകൾ പ്രസിദ്ധീകരിച്ചതും എം ഡി ആയിരുന്നു. 1965-ൽ മുറപ്പെണ്ണ് എന്ന ചെറുകഥ തിരക്കഥയാക്കിയാണ് സിനിമയിലെ തുടക്കം. ആദ്യ സംവിധാന സംരംഭമായ നിർമാല്യത്തിന് രാഷ്ട്രപതിയുടെ പുരസ്കാരം ലഭിച്ചു, സ്വർണ്ണ പതക്കം ലഭിച്ചു. 50-ലേറെ സിനിമകൾക്ക് തിരക്കഥ എഴുതി. അവയിൽ പലതും ദേശീയ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ നേടിയിട്ടുണ്ട്. മിക്കതും വാണിജ്യ വിജയങ്ങളുമാണ്. കാലം, നാലുകെട്ട്, അസുരവിത്ത്, രണ്ടാമൂഴം, മഞ്ഞ്, പാതിരാവും പകൽ വെളിച്ചവും, ഇരുട്ടിന്റെ ആത്മാവ്, ഓളവും തീരവും, സ്വർഗം, കുട്ടിയേടത്തി, സ്വർഗം തുറക്കുന്ന സമയം, വാനപ്രസ്ഥം, ദാരസലാം, ഓപ്പോൾ, നിന്റെ ഓർമ്മയ്ക്ക്, ഓളവും തീരവും, മുറപ്പെണ്ണ്, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, പഞ്ചാഗ്നി, നഗരമേ നന്ദി, അമൃതം ഗമയ, നഖക്ഷതങ്ങൾ, ഒരു വടക്കൻ വീരഗാഥ, വൈശാലി, പെരുന്തച്ചൻ, താഴ്വാരം, സുകൃതം, പരിണയം, കാഥികന്റെ കല, കാഥികന്റെ പണിപ്പുര, അങ്ങനെ നിരവധി കൃതികൾ. കാലത്തിന്റെ കടവിൽ മൗനം ഇനി ആ ഏകാകിയെ കാത്തു നിൽക്കില്ല. കഥയായും നോവലായും തിരക്കഥയായും സിനിമയായും പാട്ടായും ലേഖനങ്ങളായും ഓർമ്മകളായും നിരീക്ഷണങ്ങളായും അനുഭവങ്ങളായും ഭാവനയായും അക്ഷരങ്ങളാൽ സർവജ്ഞപീഠം തൊട്ട എം ടി എന്ന രണ്ടക്ഷരത്തിന് ഇനി അനശ്വരത എന്നർത്ഥം. അക്ഷരസബരിയുടെ നീണ്ട 77 വർഷങ്ങൾ മലയാളത്തിനും ഇന്ത്യൻ സാഹിത്യത്തിനും സമ്മാനിച്ച കാലത്തിന്റെ മറുകരയിലേക്ക് എന്നേക്കുമായുള്ള ആ ഏകാന്ത യാത്രയ്ക്ക് ഒരു രാജ്യം മുഴുവൻ മൗനമായി അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു എന്ന് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത് വെറുതെയല്ല. അതാണ് എം ടി. കാലം പടിയിറങ്ങിയിരിക്കുകയാണ്. എം ടി ഇനി ദീപ്തമായ സ്മരണ. മലയാളിയുടെ മനസ്സിലെ അർത്ഥദീർഘമായ ആ കാലം കഴിഞ്ഞു. മലയാളത്തിന്റെ എം ടി വിട പറഞ്ഞു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന എം ടി വാസുദേവൻ നായർ വിട വാങ്ങിയിരിക്കുകയാണ്. മരണസമയത്ത് മകൾ അശ്വതിയും ഭർത്താവ് ശ്രീകാന്തും കൊച്ചുമകൻ മാധവും സമീപത്തുണ്ടായിരുന്നു. എല്ലാ അർത്ഥത്തിലും വിസ്മയമായിരുന്നു, ഇതിഹാസമായിരുന്നു എം ടി. മനുഷ്യന്റെ മനോവ്യഥയും സംഘർഷവും സമ്മേളിക്കുന്ന അക്ഷര നക്ഷത്രങ്ങളുടെ ഭാവതീവ്രത തലമുറകൾക്ക് പകർന്നു നൽകിയ എഴുത്തുകാരൻ. സാഹിത്യവും സിനിമയും പത്രപ്രവർത്തനവുമടക്കം തൊട്ടതെല്ലാം പൊന്നാക്കിയ പ്രതിഭ. മുഖവുരകൾ ആവശ്യമില്ലാത്ത, സമാനതകളില്ലാത്ത എഴുത്തുകാരൻ.